ചാലിയാറിൽ ഒഴുകിയെത്തിയ സ്വർണ്ണത്തരികൾ തേടിയാണ് ബ്രിട്ടീഷുകാർ ആദ്യമായി ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും എത്തിയത്. അവർ വിചാരിച്ചതുപോലെ സ്വർണ്ണമൊന്നും ഇവിടുന്ന് കിട്ടിയില്ല. പക്ഷേ ഈ ഭൂമി മുഴുവനും അവർ തോട്ടം വെച്ച് പിടിപ്പിച്ചു. നിരവധി ആളുകളെ തൊഴിലാളികളായി കൊണ്ടുവന്നു. പിന്നീട് അങ്ങോട്ട് കുറേ ആളുകൾ കുടിയേറി വന്നു. അങ്ങനെ ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ വലിയ അങ്ങാടികളായി മാറി. പതിറ്റാണ്ടുകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ മൂന്ന് ദേശങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി. പുഞ്ചിരിമട്ടം, Mundakai, Chooralmala എന്നീ ദേശങ്ങളാണ് ചരിത്രത്തിൻ്റെ ഭാഗമായത്. ആ വലിയ ദുരന്തത്തിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. കോരിച്ചൊരിയുന്ന മഴയത്ത് തണുപ്പുള്ള രാത്രിയിൽ ആളുകൾ മൂടി പുതച്ചുറങ്ങുമ്പോഴാണ് ഭയാനകമായ ശബ്ദം കേട്ടത്. ഉറക്കമുണർന്ന് കാല് ചവിട്ടിയപ്പോൾ ചെളിയാണ്. വാതിൽ തുറക്കാൻ നോക്കിയപ്പോൾ കല്ലും മണ്ണും വന്ന് അടിഞ്ഞ് തുറക്കാൻ സാധിച്ചില്ല. എങ്ങും രക്ഷിക്കണമേ എന്നുള്ള നിലവിളിയാണ്. ഇതിനിടെ വീണ്ടും ഉരുൾപൊട്ടി. അതോടെ ഒരു ദേശത്തിൻ്റെ കഥ അവസാനിച്ചു. തങ്ങൾ വലിയ ആപത്തിൽപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം മുണ്ടക്കൈക്കാരും ചൂരൽമലക്കാരും ബന്ധുക്കളെയും അയൽവാസികളെയും എല്ലാം വിളിച്ചു പറഞ്ഞു. ഉടൻ തന്നെ അവരെല്ലാം ചൂരൽമലയെത്തി. എന്നാൽ അപ്പോഴേക്കും ചൂരൽമല അങ്ങാടി മുഴുവൻ ചെളിയിലാണ്ടിരുന്നു. അതുകൊണ്ട് എവിടേക്കും പോകാനോ എന്തെങ്കിലും ചെയ്യാനോ സാധിച്ചില്ല. ഇതിനിടെ കനത്ത മഴയും കൂറ്റാക്കൂട്ടിയിരുട്ടും. നേരം വെളുത്തപ്പോഴാണ് ഏകദേശം ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലായത്. ഇതിനിടെ ചൂരൽമലയിൽ കുടുങ്ങിക്കിടന്ന കുറേ പേരെ രക്ഷിച്ചു. അപ്പോഴും മുണ്ടക്കൈയിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് എൻ ഡി ആർ എഫും അഗ്നിരക്ഷാ സേനയുമെല്ലാം എത്തി കയറ് കെട്ടിയാണ് മുണ്ടക്കൈയിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. ഒറ്റ വീടുകൾ പോലും ഇല്ലായിരുന്നു. എല്ലാം തകർന്ന് തരിപ്പണമായി. അവിടെ നിന്നും കുറേ ആളുകളെ രക്ഷിച്ച് കയറിൽ കെട്ടി ഇക്കരെ എത്തിച്ചു.
കാലില്ലാത്തവരും കൈയില്ലാത്തവരും അതിലുണ്ടായിരുന്നു. സംഹാരദാഹിയായ പുഴയുടെ മുകളിലൂടെ പലരും ജീവിതത്തിലേക്ക് തൂങ്ങിക്കയറി. ചിലരെ ഹെലികോപ്റ്ററിൽ രക്ഷിച്ചു. Mundakai യിൽ കൂട്ടിയിട്ട മൃതദേഹങ്ങളും ഇതേ കയറിലൂടെയാണ് ഇക്കരെ എത്തിച്ചത്. മൃതദേഹങ്ങൾ ചിതറിത്തെറിച്ച താഴ്വാരമായി Chooralmala മാറി. സർവവും തകർത്തെറിഞ്ഞ Mundakai പുഴ ആളുകളെ പറിച്ചെടുത്തുകൊണ്ട് ആർത്തലച്ച് ഒഴുകി. കൊടുംകാടും വെള്ളച്ചാട്ടങ്ങളും കടന്ന് മൃതദേഹങ്ങൾ നിലമ്പൂരിലെ ചാലിയാർ വരെ എത്തി. പലരും ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടു. വീടുകളുടെ അടിത്തറ വരെ മാന്തി. ഉന്മൂലനം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ Mundakai യിലും ചൂരൽമലയിലും നടപ്പാക്കി. സ്കൂളുകൾ, പള്ളികൾ, സർക്കാർ സ്ഥാപനങ്ങൾ, റോഡുകൾ, അങ്ങനെ ഒന്നും തന്നെ ഇനി ഈ പ്രദേശത്തില്ല. അവശേഷിക്കുന്നത് ചെളിയും പാറക്കല്ലുകളും മാത്രം. ഞാനീ നിൽക്കുന്ന സ്ഥലത്ത് ഒരു അമ്പലമുണ്ടായിരുന്നു. അമ്പലമൊക്കെ ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. പക്ഷേ അമ്പലത്തിനോട് ചേർന്നുള്ള ഒരു ആൽമരം ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. ഈ ആൽമരത്തിലാണ് അഗ്നിരക്ഷാസേനയ്ക്ക് കയറ് കെട്ടാനും ആളുകളെ ഇപ്പുറത്തേക്ക് കടത്താനുമൊക്കെ സാധിച്ചത്. ഉരുൾപൊട്ടിയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മുതലാണ് സൈന്യം ബെയിലി പാലം ഉണ്ടാക്കാൻ തുടങ്ങിയത്. വ്യാഴാഴ്ച വൈകുന്നേരമായപ്പോഴേക്കും പാലം നിർമ്മാണം പൂർത്തിയായി. അതിനുശേഷമാണ് വലിയ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉൾപ്പെടെ Mundakai യിലെത്തി തിരച്ചിൽ നടത്താൻ ആരംഭിച്ചത്. അതുവരെ കൈക്കോട്ടും കോടാലിയുമൊക്കെ ഉപയോഗിച്ചായിരുന്നു Mundakai യിലെ രക്ഷാപ്രവർത്തനവും തിരച്ചിലുമൊക്കെ നടത്തിയത്. തകർന്ന കെട്ടിടങ്ങൾക്കും വീടുകൾക്കും ഇടയിൽ നിന്നും നൂറുകണക്കിന് മൃതദേഹങ്ങളും മൃതദേഹ അവശിഷ്ടങ്ങളും കണ്ടെടുത്തു. പലതും തിരിച്ചറിയാൻ കഴിയാതെ ചിതറിപ്പോയിരുന്നു. കിട്ടിയതെല്ലാം പെറുക്കിക്കൂട്ടി. പല കുടുംബങ്ങളും പൂർണ്ണമായി ഇല്ലാതായി. ഒരു കുടുംബത്തിലെ പതിമൂന്ന് പേർ വരെ നിമിഷങ്ങൾ കൊണ്ട് അപ്രത്യക്ഷരായി. അഞ്ച് വർഷം മുൻപ് വരെ ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന പുത്തുമലയാണ് ഈ പുറകിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിൽ ഈ നാട് നാമാവശേഷമായി. ചൂരൽമലയും Mundakai യും കുറേ നാൾ കഴിയുമ്പോൾ ഏതാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.